ആയിട്ടില്ല. അതെ, ഓക്കെ. ഇതുണ്ടോ? ഇവിടെ ഇതാ കണ്ടോ? എന്റെ ഡ്രൈവിലേക്ക് ഡ്രൈവിലേക്ക് പരസ്യം കഴിക്കാനോ ഉദ്ദേശിച്ച ആൾക്കാർ വരും.
ആരാണുള്ളത്? ലൈക്ക് ടു വന്നല്ലോ. വരൂ വരൂ സുഹൃത്തുക്കളെ, ഉള്ളവർ വരൂ, ഉള്ളവർ വരൂ. ഹായ് അമീർക്ക, മൈമൂ വിളിക്കുന്നുണ്ട്. ഓ എന്താണോ അമീർക്ക, നല്ല പണിയാണ്. കാണിച്ചു തരാം. ഉണ്ടോ, മരമൊക്കെ വെട്ടി. ഇവിടെ മുറ്റത്തുള്ള ഒരു മരമുണ്ട്, ഞാൻ വീട്ടിലേക്ക് വീഴാൻ നിൽക്കുന്ന മരം, അത് വെട്ടി ഫുള്ള് മാപ്പിള ആഞ്ഞിട്ടെന്ന്. ആ തെങ്ങും കുഴി തുറക്കായിരുന്നു മാപ്പിള. ഇനിയിപ്പം അതിന്റെ പണിയുണ്ട്. സുഖല്ലേ ചോദിക്കണ്ടേ. സുഖം അൽഹംദുലില്ലാ, സുഖം. നല്ല പണിയാന്ന്, പെരുന്നാളൊക്കെ അല്ലേ. പിന്നെന്തൊക്കെയാ വിശേഷം? മഴ ഉണ്ടോ ഇവിടെ? ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, ഇപ്പം അതങ്ങനെ മഴ. നല്ല ജോലി തന്നെ. ഏതാണ്ടോ ഫുള്ള് ഒരു കോലമായി കിടക്കുകയാണ്. അപ്പം അതിന്റെ ഇടയിൽ കുറച്ച് നേരം ലൈവ് ഇട്ട് നോക്കിയതാ. നിങ്ങളവിടുത്തൊക്കെ മാങ്ങ ഒക്കെ തീർന്നോ? നിങ്ങളവിടെ ഉണ്ട് കേട്ടോ മാങ്ങ. മഴയില്ല പറയണ്ട. ആ ഇവിടെ മഴ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ, ചെറിയ മഴ വരുന്നുണ്ട്, ചാറ്റൽ മഴ. എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ, വിശേഷം പറയൂ, വിശേഷം. വിശേഷം വിശേഷം വിശേഷം. എന്താ മാങ്ങയില്ല, ചക്കയുണ്ട്. ആ ചക്ക ഉണ്ടല്ലേ. ഇവിടെ ചക്ക ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് ആരെങ്കിലും തരുത്താ ചക്ക. മാങ്ങ ഉണ്ട്. എന്തൊക്കെയാ ഭക്ഷണം കഴിച്ച? ആ ആയില്ലല്ലേ. ചായയൊക്കെ കുടിച്ചില്ലേ?
മൂന്നാളുണ്ടല്ലോ, വരൂ വരൂ. ചക്ക വേണോ? ആ ചക്ക തന്നാൽ മാങ്ങ തരാം. ഡും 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 എന്നൊരു കഥല്ലേ, അതുപോലെ ചക്ക തന്നാൽ മാങ്ങ തരാം. ഇവിടെ ഞങ്ങൾക്ക് മാങ്ങ ചക്കല്ല. ആണോ ചോദിക്കണ്ട. ആ തന്നെ, ആണ് ആണ് ആണ്. പിന്നെന്തൊക്കെയാ അമീർക്ക വിശേഷങ്ങളൊക്കെ പറയും. ഹായ് ജിബ് ആസ്യത്താ ജിബ്രുത്താ, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? നല്ല പണിയാണിത്താ, സൂപ്പർ പണിയാ. അമീർ ഹായ് പറയണ്ടേ, സുഖം തന്നെ പറയണ്ടേ. ഇതൊക്കെ ഉണ്ടോ? ഇതാണ് ഇന്നത്തെ ജോലി. ഫുള്ളും അൽക്കുലത്തായി കിടക്കുന്നു. മരം വെട്ടാൻ ആള് വന്ന് മരം വെട്ടി ഫുള്ളും ആഞ്ഞു തന്ന് റൈസ്ക. അതെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചു. റഹീസ് ഹായ് പറയണ്ട്. റൈസ്ക അവിടെ ഉണ്ട്. നിങ്ങളോട് ഹായ് ആസ്യത്ത. മൂപ്പർക്ക് മടിയാ, മടി മടി മടി. അതൊക്കെ നന്നാക്കിയിരുന്നു. ഹായ് മൈമു, ഹായ് നബീൽ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ?
എനിക്ക് മടിയൊന്നുമില്ല.
അമീർ ഒരു
ഞാൻ ഇറങ്ങിയിട്ടില്ല, പിന്നെ ഇവിടുന്ന് അവിടെ നിൽക്കില്ല.
അല്ലോ റൈസ്കാക്ക് മടിയില്ല. ഹായ് ഫൈസൽ ബായ്, what എന്തൊക്കെയാണ്? ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയോ? അമീർ ഒരു കൂട്ട് തരുമോ ചോദിക്കണ്ട നമ്മളെ ആസ്യത്ത. ഫൈസൽ ബായ്, ഇതാണ് ഇന്നത്തെ ഡ്യൂട്ടി. ഡ്യൂട്ടി സുഖമാണോ ചോദിക്കും. സുഖം അൽഹംദുലില്ലാ സുഖം. മടിയാണോ ചോദിക്കും. ഇല്ല മടിയില്ലോ, ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു മടിയില്ലാന്ന്. നിങ്ങളോട് മടിയാണോന്ന്, ദേ മടിയാണോന്ന് ഇരിക്ക, മടിയില്ലാന്ന്. ഇതാ വിളിക്കണ്ട നമ്മളെ ജബ്രൂത്ത. തരാലോ പറയണ്ട്, തരാലോ, ആ കൂട്ട് തരാലോ എന്നല്ലേ. നബീൽ ഹായ് പറയണ്ട്, ഫിദ ഹായ് പറയണ്ട്. മഴ മഴ മഴ. ഇന്നത്തെ പണി ഇപ്പൊ ഇവിടെ നിൽക്കുമല്ലോ. ഒക്കെ വൃത്തിയാക്കാൻ ഇപ്പൊ മരം വെട്ടാൻ ആള് വന്നിട്ട് ഫുള്ള് വെട്ടി.
ആ വിറക് അവിടെ കെട്ടിയിട്ടോ പറഞ്ഞേ.
ഇല്ല പറയണ്ട. ഹായ് ജിബ്രൂത്ത, അത് പച്ചല്ലേ. ഹായ് ജിബ്രൂ വിളിക്കണ്ടേ നമ്മളെ നബീൽ. പണി തീർന്നില്ലല്ലേ? ആ നിങ്ങളോട് ആസിയത്ത,
അറിയില്ല പറഞ്ഞോ.
നിങ്ങൾ പറയില്ല അടിയാ.
ട്രെയിനുണ്ടോ മൈമു? ആ മഴ ഇതാ ഇപ്പൊ മഴ. അത്രയും നേരം നല്ല വെയിലായിരുന്നു, ഇപ്പൊ അതാ മഴ. കൂട്ടില്ലാത്തവരെയൊക്കെ ഉണ്ടാക്കണോ ചോദിക്കണ്ട്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സബ് ചെയ്തോളിട്ടോ, ചെയ്യാത്തവരൊക്കെ. മഴ പെയ്തു, ആ മഴ പെയ്തു, ഇനിയിപ്പോ എന്താക്കും? ഇപ്പം ചളിക്കളിയായിരിക്കും ഇനി. പരസ്പരം കൂട്ടല്ലാത്തവരൊക്കെ കൂട്ട. ആ ലൈക്ക് പറയണ്ട് നബീൽ. ഓക്കേടാ, ഓക്കെ ഓക്കെ. പിന്നെന്തൊക്കെയാണ്? ആറാളുണ്ടല്ലോ. വരൂ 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 വരൂ. കോലം കണ്ട് ബോധം കെടന്നു. നബീലു ഹായ് പറയുന്നുണ്ട്. എനിക്ക് വയ്യേ, മഴ പെയ്തു, പണിയാടെ നിന്നല്ലോ. ഹായ് അമീർ പറയുന്നുണ്ട് നമ്മളെ നബീല്. കൊതുക്. എന്തൊക്കെയാണ്? ലൈക്ക് പറയുന്നുണ്ട്. ആരാ അത്? നസിത്തയോ? നസിത്ത, നിങ്ങൾ ലൈവ് ഇട്ടില്ലെന്ന് രാവിലെ. സുഖമാണോ അമീർ പറയുന്നുണ്ട്. ജിബ്രു ആസിയത്താൻ്റെ ഞാൻ കുറെ നേരം നിന്ന് നോക്കി, ആരെ ആളെയും കണ്ടില്ല. സുഖമാണോ ചോദിക്കണ്ട് നമ്മളെ നബീൽ അമീർ ഖാനോട്. നസി ഹായ് പറയുന്നുണ്ട്. ആസി ആസിയത്ത ജിബ്രു. എവിടെയാണ് അമീർ ചോദിക്കുന്നുണ്ട്. ഇവിടെ മഴ പെയ്തില്ല. ആ ഇത്രയും നേരം നല്ല വെയിലായിരുന്നു നസിത്ത. ഇപ്പൊ നോക്ക് നോക്ക്, ഞാൻ പണിയിലായിരുന്നു. ഞങ്ങള് മരം വെട്ടാൻ ആള് വന്നിരുന്നു. മുന്നിലില്ലായിരുന്നു വലിയൊരു മരം, അത് വെട്ടി. അത് വീണ ഓലെ വീട്ടുമ്മലേക്കായിരുന്നു. കണ്ടോ, ഫുള്ളും ഇതാക്കിയിട്ടൊക്കെ ഒക്കെ ഒന്ന് വാരി നന്നാക്കാൻ നിച്ചപ്പത്തിന് മഴ പെയ്തു. അൽഹംദുലില്ലാ സുഖം പറയുന്നുണ്ട്. ഇല്ല എന്നാ ഞാൻ രാവിലെ നോക്കി ഇട്ടില്ല രണ്ട്. നസീത്ത എന്താ തിരക്കിലാണോ? ഹായ് നസീത്ത വിളിക്കുന്നുണ്ട് നമ്മളെ നബീല്. ഇടണം പറയണ്ട. ആ ആ ഇട് ഇട്. നസീത്ത ഹായ് പറയണ്ട. അമീർക്ക ഞാൻ കണ്ടു പറയണ്ട്. ആ പെയ്യും എന്ന് തോന്നുന്നു. ആ മൂടിയൊക്കെ ഉണ്ടാവൂലേ? ഞാൻ പാലക്കാട് പറയണ്ട. ആ അമീർക്ക പാലക്കാടാ. ആ ആ ആ അമീർക്ക നാട്ടിൽ അതന്നെ. അമീർക്ക പാലക്കാട്. നബീലോ പാലക്കാട്. മോളും പോകുന്നതായി. ആ മോള് പോയോ? അയ്യോ, പെരുന്നാളൊക്കെ അല്ലല്ലേ? ഇതൊക്കെ അടിച്ചു വാരി നന്നാക്കാൻ വെച്ചിരുന്നു നസീത്ത. ഒരു ആള് വന്നിരുന്നു വെട്ടിത്തരാനേ. ആ പ്രൈസ്ക്ക് ഇവിടെ ഉണ്ടേനു. ഫുള്ളും ആഞ്ഞ് അന്ന് ഞാൻ തൽക്കാലം അത് അവിടെ അങ്ങനെ വെച്ച് കുറച്ചേനുള്ളൂ. പോയി പറയണ്ട. എല്ലാവർക്കും സ്നേഹം പറയുന്നുണ്ട് നസീത്ത നമ്മള്. നബീൽ കണ്ണൂരില്ലേ? ആ കൂത്തുപറമ്പുണ്ടടാ. എൻ്റെ ഉമ്മാന്റെ ആങ്ങളൊക്കെ കൂത്തുപറമ്പാണ്. ഞങ്ങളിപ്പോ അടുത്ത് വന്നിരുന്നു. ഉം പറയുന്നുണ്ട് നമ്മളെ അമീർക്ക. ഞങ്ങളിപ്പോ അടുത്ത് വന്നിരുന്നു. എന്തൊക്കെയാ പറയും? ഇതൊക്കെ ഞങ്ങളിവിടെ ഇരുന്ന് ചായ ഒക്കെ കുടിച്ചിരിക്കുവാണ്.
ആണോ മൈമൂ? വരണ്ടാ. ഇപ്പൊ അടുത്ത് വന്നിരുന്നു ഞങ്ങള്. ഇപ്പൊ അടുത്ത് ഒരു മാസമായിട്ടുള്ളൂ. മൂന്നു മൈമൂന്നോ? അതെന്താടാ? അതെന്താ? അമീർക്കാ നാട്ടിലാണോ? അമീർ നാട്ടിലാണോ ചോദിക്കുന്നുണ്ട്. നാട്ടിലാണോ? നാട്ടിൽ തന്നെ. ആ, നാട്ടിലാണല്ലേ. ഞങ്ങളെ വെച്ച് ഗൾഫിലെവിടെയോ ആണ് അമീർക്ക. ഇന്ന് ചപ്പിൽ നിന്നാണ് കേട്ടോ എടുക്കുന്ന. ചപ്പ് ചപ്പ്. ഇവിടെ കൃഷി നടക്കുന്നുണ്ടോ? അവിടെ കൃഷി നടക്കുന്നു ഇല്ലടോ. ഇത് ഒരു മരം ഉണ്ടായിരുന്നു ഇവിടെ. ഇത് അവിടെ ഇങ്ങനെ കണ്ടോ, കാണൂല, പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയായിട്ട് ഉണ്ടോ ആ മരം. ഓലെ വീട്ടിലേക്ക് വീകും. മഴ നല്ല കാറ്റൊക്കെ അടിച്ചാൽ വേഗം പൊട്ടി വീകുന്ന മരമാണ്. രുദ്രാക്ഷല്ലേ, അതിന്റെ മരമാണ്. അപ്പൊ അതൊന്ന് വെട്ടാൻ ആള് വന്നേനി. അപ്പൊ റൈസ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു. റൈസ്ക ഫുള്ളും ആഞ്ഞ് റെഡിയാക്കി തന്നു. ചൂട് കുറവുണ്ടോ? ഇവിടെ ചൂട് കുറവാടാ. ഇവിടെ വയനാട്ടിൽ അങ്ങനെ ഇപ്പൊ ചൂടില്ല. മഴ തുടങ്ങിയാൽ പിന്നെ ഇവിടെ ചൂടില്ല. നല്ലൊരു സുഖം, നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു സുഖാണ്. ചൂടില്ല. അവിടെ ചൂടായിരിക്കൂല്ലേ? എന്താ സ്ഥിതി? കണ്ണൂരൊക്കെ നല്ല ചൂടാ? അമീർക്ക, നിങ്ങളവിടെ പാലക്കാടോ ചൂടുണ്ടോ? വല്ലാത്ത ജാതി ആരാ ഇത്? കൈ പൊന്തിച്ച് നമ്മളെ വല്ലാത്ത ജാതി വന്നിക്കല്ലോ. അട്ടശല്യം ഇല്ല, എവിടെ ഇല്ല കേട്ടോ. ഇവിടെ അട്ടല്ല, ഇവിടെ അട്ടല്ല. നിരവൽപ്പുഴ എൻ്റെ ഉമ്മാൻ്റെ വീടുണ്ട്, അവിടെയൊക്കെയാണ്. പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഉണ്ട്, പിന്നെ പെരുങ്കോടാന്നൊക്കെ പറയും, ആറാം മൈൽ ആ ഭാഗത്തൊക്കെയാണ് ഭയങ്കര അട്ടയാണ്. ഇവിടെ ഇല്ല. ഫുഡൊക്കെയോ ഭക്ഷണമൊക്കെ ആയി അമീർക്ക, ഭക്ഷണമൊക്കെ ആയി. അപ്പം ഞാനിതൊന്ന് കുറച്ചിങ്ങനെ കൂടി കൊടുക്കാലോ വെച്ചിട്ട് മുറ്റത്തേക്ക് കീഞ്ഞതായിരുന്നു. അപ്പത്തിനേക്ക് മഴയും പെയ്തു. കണ്ണൂർ ചൂടും റെയിനും ഉണ്ട് കണ്ണൂർ. ആ ഷർഫു, ഒരു പാവം ഷർഫു വന്നല്ലോ. ഷർഫുദ്ദീൻ ഹായ്, എന്തെല്ലാണ് വിശേഷം? വല്ലാത്ത ജാതി എന്തൊക്കെയാണ്? ഭക്ഷണമൊക്കെ കഴിച്ചോ? ജാതി വല്ലു വല്ലു എന്താ ഇപ്പൊ വിളിക്കുക? വല്ലാത്ത ജാതി എങ്ങനെയാ ഇപ്പൊ വിളിക്കുക അല്ലേ അമീർക്ക? ഷർഫു എന്തല്ല? മഴയാ മഴ, ചാറ്റൽ മഴ ഉണ്ടോ? ഇവിടെ ആകെ അൽക്കുലത്തായി കിടക്കുകയാണ്. മരമൊക്കെ മുറിച്ചിട്ടാകെ അൽക്കുലത്തായി കിടക്കുകയാണ്.
ഓക്കെ അമീർക്ക മൈമു, പിന്നെ കാണാൻ, ബൈ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, പോയി വരൂ പോയി വരൂ പോയി വരൂ. ഞാൻ കുറച്ചേരം ഇടാ വിചാരിച്ചിട്ട് നോക്കിയതാ, കുറച്ച് നേരം ഇടാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഞാനൊരു വല്ലാത്ത ജാതിയാണ്. ആണോ? അല്ലാ, എന്താ ചെയ്യ. ഓക്കേ പറയണ്ട്. നിങ്ങളെ പാട്ടുകളൊക്കെ കേൾ പാട്ടുകളൊക്കെ കൊള്ളാൻ പറയണ്ട്. ഓക്കേടാ, thank you thank you. ഈ പാവം പനിച്ച് കിടന്ന്. അല്ലോ, ഷർഫിന് പനിയാ? ഇപ്പൊ ആരോ ഇന്നലെ പറഞ്ഞല്ലോ ഭയങ്കര, ആ നമ്മളെ സെക്കിത്ത സുഹ്റാസ് ബ്ലോഗത്തെ സെക്കിത്തയും പറഞ്ഞു ഭയങ്കര പനിയാണ് ഓൽക്കൊക്കെ, അനിയത്തിക്ക് എല്ലാവർക്കും. രതീഷ് ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? മഴയുണ്ടോ? ചൂട് കുറവാണ് പറയണ്ട. ആ കുറവുണ്ടല്ലേ. നല്ല പണിയിലാണല്ലോ മൂ മൂപ്പര്. നിങ്ങളോട് നസിത്ത നല്ല പണിയിലാണല്ലോ എന്ന്. നല്ല പണിയില. മഴയില്ല പറയണ്ട്. അവിടെ ചെറുങ്ങനെ മഴ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മരൊക്കെ മുറിച്ചിട്ടാകെ സിർസിറാമിയായി കിടക്കുകയാണ്. എൻ്റെ പേര് ആ ജാഫർ ഇല്ലേ? ഇതിന് മുന്നേ ജാഫർ പറഞ്ഞീന്നല്ലോ. ജാഫറിന് സ്ഥലം കോഴിക്കോട് മുക്കം ആണല്ലേ? ആ എന്നിട്ടാണ് ഈ വല്ലാത്ത ജാതി എന്നൊക്കെ ഇട്ടിക്ക്. എന്താ ചെയ്യ, ചിത്താ ഹെൽപ്പാക്കിന്ന് പറയണ്ടേ. ഞാൻ മഴയല്ലേ, എനിക്ക് ഇറങ്ങാൻ റൈസ്ക്ക് ഏതായാലും പെരങ്ങി നിൽക്കുക, അപ്പൊ പിന്നെ സാരമില്ല. ഇങ്ങനെ ഇട ആ തെങ്ങേ കായ്ക്കുന്നില്ല. അപ്പൊ എല്ലാരും പറഞ്ഞേ ഇങ്ങനെ ചപ്പൊക്കെ ഇടാൻ. മോൾ നിന്റെ പാട്ട് കേട്ട് നല്ല വണ്ണം പാടുന്നുണ്ട് എന്ന് പറഞ്ഞ് രാത്രി. ആണോ? അല്ലാ, ഇന്നലെ വിറ്റേനു. ഇന്നലത്തൊന്നും പറയണ്ട, ഇന്നലെ രാത്രി കുറെ ചിരിച്ചു. അതാ ഞാൻ മേശമേൽ അങ്ങ് കൊണ്ടുപോയി വെച്ചിട്ട് ഫോണേ, ഞാനിപ്പുറത്ത് സോഫമേലേനി ഇരുന്നത്, അവിടുന്നാണ് അങ്ങനെ പാടിയത്. എനിക്കെന്നെ ചിരി വരുന്നേനു. നസിത്ത നസി സുലു പറയണ്ട നമ്മളെ വല്ലാത്ത ജാതി. അമീർ വൈബ്സ് വൈബ്സ് എന്ന് പറയും. Okay bye. സർപ്പ് എന്ത് കാണിച്ചില്ല? അയ്യോ എന്താ ചെയ്യലേ, കാണിക്ക്, നല്ല റെസ്റ്റ് എടുക്ക്, നല്ല വെള്ളം കുടിക്ക്. എന്താ ചെയ്യ, വെള്ളമൊക്കെ കുടിക്ക്, മഴ കൊള്ളണ്ട. ഇവിടെ മഴ കൊള്ളല്ലേന്ന്, മഴ കൊള്ളല്ലേ. ഏതായാലും നഞ്ഞ് അല്ല പെരങ്ങിയിട്ട് നിൽക്കുക. അപ്പൊ പിന്നെ അതും കൂടെ കഴിഞ്ഞാ കഴിഞ്ഞു. തെങ്ങിനെ അതിന് കുറച്ച് ഉപ്പൊക്കെ വാങ്ങിയിടണം. വേഗം കായ്ക്കുന്ന കണ്ട് കൊണ്ടുവന്ന് നട്ടതായിരുന്നു, ഇതുവരെ കായ്ച്ചില്ല.
മഴ കൊള്ളണ്ട അമീർക്ക. പിന്നെന്തൊക്കെയാണ്? എല്ലാരും ഭക്ഷണമൊക്കെ ആയോ? ഓക്കെ ബൈ. എന്നിട്ട് നമ്മളെ ഷർപ്പ് പോയി. ഷർപ്പുവിന് പനിക്കുന്ന ഷർപ്പ് കാണിക്ക്. എനിക്ക് നല്ല റെസ്റ്റ് എടുക്ക്, വെള്ളമൊക്കെ കുടിക്ക് നല്ല. ഇപ്പത്തെ പനി ഭയങ്കര എന്താ, ഭയങ്കര ക്ഷീണമാണ്. പിന്നെ പാവത്തിന് പനി കുറവില്ലേ, ഉമ്മ പ്രാർത്ഥിക്കാൻ പറയണ്ടേ. ഷർപ്പോ നസിത്ത പ്രാർത്ഥിക്കാന്ന് കേട്ടോ. മഴ കുറ അല്ല പനി കുറവില്ലേ, ഏതായാലും നനഞ്ഞു ഇനി കുളിച്ചു കേറാ. അതന്നെ അതന്നെ അങ്ങനെയാ. ഫുള്ള് ച ചളിയായിണ് മേത്ത് ഒക്കെ. ആ ഇതിന്റെ ചുറ്റുമൊക്കെ തുറന്നു കൊടുത്തിട്ടൊക്കെ ചളിയാണ്. പിന്നെ സാരല്ല, കേറൂല. നസിത്ത അങ്ങനെ മോളും പോയില്ലേ? ഇനി എന്തോ ഒരു ജാതിയായിരിക്കും അല്ലേ മോള് കുഞ്ഞൻ പോയിട്ട്. ഞാനൊക്കെ എടുത്തൊക്കെയായിരുന്നു. വറക് വെട്ടിത്തന്നൊക്കെ എടുത്ത് വെച്ചത്. ചായയൊക്കെ കാച്ചി ഞങ്ങളിവിടെ ഇരുന്ന് കുടിച്ച് ക്ലാസ് ഒന്നും എടുത്തുവച്ചില്ല. അപ്പത്തിനേക്കും മഴ പെയ്തു, അപ്പോഴേക്കും മഴ പെയ്തു. പിന്നെന്തൊക്കെയാണ്? നസിത്ത നിങ്ങൾ എത്ര മണിക്കാ ലൈവ് ഇടുന്നേ? സമയം പറയ്. പിന്നെ എന്താ വിശേഷം? എന്ത് വിശേഷം അമീർക്ക, അങ്ങനെ പോണ് അൽഹംദുലില്ലാ, സുഖം തന്നെ. പെരുന്നാളൊക്കെ ആയില്ലേ, ഇന്നിപ്പോ മക്കൾക്ക് സ്കൂളുണ്ട്. സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു അൽഹംദുലില്ലാ. നിങ്ങളവിടെയൊക്കെ എന്താ വിശേഷം? സുഖാണോ? ഇങ്ങനെ ഇടാനാ എന്തോ പോലെ ഉണ്ട് റേ. ഫുള്ള് കാടിളകി വന്ന പോലെ ഉണ്ട്.
രണ്ട് ദിവസം രണ്ട് ദിവസം കിട്ടൂലേ?
ഏ ആ ഉം പറയുന്നുണ്ട് നമ്മളെ അമീർക്ക. പറയൂ പറയൂ പറയൂ, പിന്നെന്താണ്? നസിത്ത പോയോ? നസിത്ത എപ്പോഴാണ് ലൈവ് ഇടുന്നത്?
അത്തട്ടോലും ചോദിച്ചത്, അത്തട്ടോലും ചോദിച്ചത്.
ഏ ആ അത്തട്ട പോലെ തന്നെ ഉണ്ട്. അത്തട്ട പോലെ അല്ലേ, മരത്തിന് ചുറ്റും അത്തട്ട പോലെ ഉണ്ട്. കോഴിക്കോട് ചിക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ ആക്കും തോന്നുന്നു.
മൊത്തം വന്നു.
ഉം.
ഇനി ഉണങ്ങുന്നതിനനുസരിച്ച്.
ഫുള്ള് നനഞ്ഞില്ലേ? ഓക്കെ ഓക്കെ അമീർക്ക, ഓക്കെ. എപ്പോൾ കട്ടാക്കും? ഇരുപത്തിരണ്ടാ ഇരുപത്തഞ്ചാകുമ്പോൾ ഞാൻ കട്ടാക്കും. പോയി വരൂ, പോയി വരൂ. എല്ലാരും പോയോ ചോദിക്കണ്ട. എല്ലാരും പോയി, എല്ലാരും പോയി അമീർക്ക. ഞാനിപ്പോ കട്ടാക്കും. ആരും തിരക്കിലായിരിക്കും ഈ സമയമാകുമ്പോളേ. ചോറും കറിയാക്കുന്നതും വീട്ടു ജോലീന്റെയും തിരക്കിലായിരിക്കും. അതാണ്. ആണോ പറയണ്ട. അതെ അതെ, എല്ലാരും തിരക്കിലായിരിക്കുമല്ലോ. എന്നാ ഓക്കെ അമീർക്ക, പോയി വരും. ഞാനും ഇറങ്ങാം. ഇവിടെ അടിച്ച് വാരട്ടെ. വാരി കഴിഞ്ഞു. മഴ നിന്നു. ഇവിടെ നന്നാക്കട്ടെ. ഓക്കെ ബായ് പറയണ്ട. ആ ഓക്കെ ഓക്കെ, എന്നാ ശരി.